ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഇന്ത്യ ഒരു മൂന്നാം കക്ഷിയുടെയും മധ്യസ്ഥത അംഗീകരിച്ചിരുന്നില്ലെന്ന് സമ്മതിച്ച് പാകിസ്ഥാനും. US president Donald ട്രംപിന്റെ മധ്യസ്ഥതയിലാണ് ഇന്ത്യ പാക് വെടിനിർത്തൽ ഉണ്ടായതെന്ന വാദമാണ് പാക് വിദേശകാര്യമന്ത്രി ഇസ്ഹാഖ് ധർ തള്ളിയത്. പല വേദികളിലായി ട്രംപ് ആവർത്തിച്ചു പറയുന്ന കാര്യമാണ് ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിച്ചതിൽ മധ്യസ്ഥത വഹിച്ചത് താനാണെന്ന കാര്യം. എന്നാൽ ഇന്ത്യ ഇത് തുടക്കം മുതൽ തന്നെ തള്ളിക്കളഞ്ഞിരുന്നു. ഇപ്പോൾ പാകിസ്ഥാനും ട്രംപിന്റെ ആ വാദങ്ങളെ പൊളിച്ചെഴുതുകയാണ്. മധ്യസ്ഥതയെക്കുറിച്ച് US state secretary Marco റൂബിയോയുമായി നടന്ന കൂടിക്കാഴ്ചയിൽ സംസാരിച്ചിരുന്നെന്നും എന്നാൽ ഇന്ത്യ മൂന്നാം കക്ഷിയുടെ ഇടപെടൽ വേണ്ടെന്ന് അറിയിച്ചെന്നും അൽ ജസീറയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ഇസ്ഹാഖ് ദാർ വ്യക്തമാക്കി. മെയ് 11-ന് രാവിലെ 8:17-നാണ് മാർക്കോ റൂബിയോ വഴി എനിക്ക് വെടിനിർത്തൽ വാഗ്ദാനം വരുന്നത്. ഉടൻ തന്നെ സ്വതന്ത്രമായ ഒരു സ്ഥലത്ത് ഇന്ത്യയുമായി ചർച്ച നടത്തണമെന്നും റൂബിയോ പറഞ്ഞു. എന്നാൽ ജൂലൈ 25-ന് ഞാനും റൂബിയോയുമായി നടന്ന കൂടിക്കാഴ്ചയിൽ അദ്ദേഹം പറഞ്ഞത് ഇത് ഉഭയകക്ഷി കാര്യം മാത്രമാണെന്നാണ് ഇന്ത്യയുടെ നിലപാടെന്നാണ് ധാർ പറഞ്ഞത്. ഇന്ത്യയും അമേരിക്കയും വ്യാപാര ചർച്ചകൾ അവസാനിപ്പിച്ച് ബന്ധങ്ങൾ വീണ്ടും പുനഃസ്ഥാപിക്കുന്ന സാഹചര്യത്തിലാണ് ഈ പ്രസ്താവന വരുന്നത്. ഇതിന്റെ പിന്നിൽ മറ്റെന്തെങ്കിലും ലക്ഷ്യം വെക്കുന്നുണ്ടോ എന്നതിലും സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പഹൽഗാം ആക്രമണത്തിന് മറുപടിയായി ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചതിനു പിന്നാലെ നടന്ന ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അവസാനിച്ചത് തന്റെ മധ്യസ്ഥതയിലാണെന്ന് ട്രംപ് പലകുറി അവകാശപ്പെട്ടിരുന്നു. ഈ വാദങ്ങളെല്ലാം ഇന്ത്യ തള്ളുകയും ചെയ്തിരുന്നു. അതേസമയം മെയ് മാസത്തിൽ പാകിസ്ഥാനുമായുള്ള സംഘർഷം അവസാനിച്ചുവെന്ന് US president Donald ട്രംപിന്റെ അവകാശവാദം തള്ളിക്കളഞ്ഞ് ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ആരുടെയും സമ്മർദ്ദത്തിന് രാജ്യം മറുപടി നൽകിയിട്ടില്ലെന്നും പറഞ്ഞു. ഏപ്രിൽ 22-ന് ഇന്ത്യൻ ഭരണത്തിലുള്ള കാശ്മീരിലെ പഹൽഗാമിൽ 26 വിനോദസഞ്ചാരികളുടെ ജീവൻ അപഹരിച്ച ആക്രമണത്തെക്കുറിച്ചുള്ള പാർലമെന്ററി ചർച്ചയുടെ ഉദ്ഘാടന വേളയിൽ സംസാരിച്ച സമയം രാജ്നാഥ് സിംഗ് പറഞ്ഞതാണ്. ആക്രമണത്തിന് പാകിസ്ഥാനെ കുറ്റപ്പെടുത്തി ഇന്ത്യ എന്നാൽ അത് നിഷേധിച്ചു. അയൽക്കാരിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ഒരു ആക്രമണം നടത്തി. ഇരുവശത്തും നിന്ന് 4 ദിവസത്തെ തീവ്രമായ സൈനിക നടപടിക്ക് കാരണമായി. രണ്ട് ആണവായുധ അയൽക്കാർ തമ്മിലുള്ള വെടിനിർത്തൽ അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ഉണ്ടായതെന്നാണ് ട്രംപ് പലപ്പോഴും അവകാശപ്പെട്ടിരുന്നത്. ഇന്ത്യ അത് നിഷേധിക്കുകയാണ് ചെയ്തത്. സമ്മർദ്ദം മൂലമാണ് സൈനിക നടപടി നിർത്തിവെച്ചതെന്ന് പറയുന്നത് പൂർണ്ണമായും തെറ്റും അടിസ്ഥാനരഹിതവുമാണെന്നും സിംഗ് ആവർത്തിച്ചു പറയുകയും ചെയ്തിരുന്നു. സംഘർഷത്തിന് മുൻപും സംഘട്ടന കാലത്തുമുള്ള എല്ലാ രാഷ്ട്രീയ സൈനിക ലക്ഷ്യങ്ങളും പൂർണ്ണമായും നേടിയെടുത്തതിനാലാണ് ഇന്ത്യ അതിന്റെ പ്രവർത്തനം നിർത്തിവെച്ചതെന്നും അദ്ദേഹം പാർലമെന്ററി അധോസഭയായ ലോക്സഭയെ അറിയിക്കുകയും ചെയ്തിരുന്നു. Pakistan director general of military ഓപ്പറേഷൻസിന്റെ അഭ്യർത്ഥനയെ തുടർന്നാണ് ഈ തീരുമാനമെടുത്തതെന്നും അദ്ദേഹം അവകാശപ്പെടുകയും ചെയ്തു. അദ്ദേഹം സഹായത്തിനായി അപേക്ഷിച്ചു. ഇതിനുശേഷമാണ് ഇന്ത്യൻ സായുധ സേന പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്താൻ തീരുമാനിച്ചത്. സിംഗിന്റെ അവകാശവാദങ്ങളെക്കുറിച്ച് ഇസ്ലാമാബാദ് പ്രതികരിച്ചിട്ടില്ല. മെയ് മാസത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ പതിറ്റാണ്ടുകളായി നടന്ന ഏറ്റവും മോശമായ സൈനിക ഏറ്റുമുട്ടലായിരുന്നു അത്. ട്രംപ് ഇരു രാജ്യങ്ങൾ തമ്മിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതിന് മുൻപ് 4 ദിവസത്തെ പോരാട്ടത്തിൽ ഡസൻ കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു.
വർഷങ്ങളായി പാകിസ്ഥാൻ വളർത്തിയ ഭീകര കേന്ദ്രങ്ങളെ നശിപ്പിക്കുക എന്നതാണ് ഇന്ത്യയുടെ സൈനിക നടപടിയുടെ ലക്ഷ്യമെന്നും സിംഗ് പറഞ്ഞിരുന്നു. പാകിസ്ഥാനിലെയും പാകിസ്ഥാൻ അധീന കാശ്മീരിലെയും 9 ഭീകര അടിസ്ഥാന സൗകര്യ കേന്ദ്രങ്ങളിൽ 22 മിനിറ്റ് നീണ്ടുനിന്ന ഏകോപിത ആക്രമണങ്ങളിൽ 100-ലധികം ഭീകരരും അവരുടെ പരിശീലകരും കൈകാര്യം ചെയ്യുന്നവരും കൂട്ടാളികളും കൊല്ലപ്പെട്ടുവെന്നും അദ്ദേഹം പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിൽ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്ക് നീതി ലഭ്യമാക്കുക എന്നതായിരുന്നു ലക്ഷ്യമെന്നും കൂട്ടിച്ചേർത്തു. സംഘർഷത്തിനിടെ 5 ഇന്ത്യൻ യുദ്ധവിമാനങ്ങളും ഒരു ഡ്രോണും വെടിവെച്ചിട്ടുവെന്ന ഇസ്ലാമാബാദിന്റെ അവകാശവാദത്തെക്കുറിച്ച് പ്രതിപക്ഷ നേതാക്കൾ സർക്കാരിനെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. ഇത് നിഷേധിച്ച സിംഗ് ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം വരുന്ന പ്രൊജക്ടൈലുകളും മിസൈലുകളും തടഞ്ഞുവെന്നും ഒരു ഇന്ത്യൻ സൈനിക സ്ഥാപനത്തിനും കേടുപാടുകൾ സംഭവിച്ചിട്ടില്ലെന്നും കൂട്ടിച്ചേർക്കുകയും ചെയ്തു. പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് കൂടുതൽ ദുരന്തമുണ്ടായാൽ ഇന്ത്യൻ സായുധ സേനയ്ക്ക് സൈനിക നടപടി പുനരാരംഭിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യൻ ഭരണത്തിലുള്ള കാശ്മീരിൽ നടന്ന വെടിവെപ്പിൽ 3 തീവ്രവാദികളെ വധിച്ചതായി ഇന്ത്യൻ സൈന്യം അന്നേ ദിവസം രാവിലെ വ്യക്തമാക്കിയിരുന്നു. ഏപ്രിൽ ആക്രമണത്തിന് പിന്നിൽ ഇവർ 3 പേരാണെന്ന് സംശയിക്കുന്നതായിട്ടും ഇന്ത്യൻ TV ചാനലുകൾ അവകാശപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ഉദ്യോഗസ്ഥർ ഇത് സ്ഥിരീകരിച്ചിട്ടില്ലായിരുന്നു. ആക്രമണത്തിൽ ഉൾപ്പെട്ട 3 തീവ്രവാദികളും ഐക്യരാഷ്ട്രസഭ നിരോധിച്ച തീവ്രവാദ സംഘടനയായ ലഷ്കർ ഇ തോയ്ബയിൽ നിന്നുള്ള പാകിസ്ഥാൻ പൗരന്മാരാണെന്നും ഇന്ത്യൻ അന്വേഷകർ മുൻപ് പറയുകയും ചെയ്തിരുന്നു. News desk, Karma News.